രണ്ടാംകല്ല് എ എൽ പി സ്കൂളിന്റെ എഴുപത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് പുതിയതായി നിർമ്മിക്കുന്ന ഹൈടെക് വിദ്യാലയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. നിർമ്മാണ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. വാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ നിക്സൺ പോൾ, അധ്യാപിക ജെസ്സി എന്നിവരുടെ യാത്രയയപ്പും നടന്നു. P T A president Toby Thottiyan, M P T A president Shruti Nikhil, Kodakara B P C V B Sindhu, Congress Puthukkad മണ്ഡലം president Raju Thaliyaparambil, B J P Puthukkad panchayat president Jibin Puthuppally, psychotherapist Santhosh Babu, അധ്യാപിക രാജ്കുമാരി, എന്റെ നാട് മറവാഞ്ചേരി convener Liji Kundukulam, Smini Francis, staff secretary Nibitha John, വിദ്യാർത്ഥി പ്രതിനിധി അദ്വൈവ് ആസാദ്, ജെസ്സി ജോൺ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ സ്കൂൾ, ഞാനും ഇവിടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്ന ഘട്ടങ്ങൾ മുതൽ യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്ന ഘട്ടങ്ങളിലുമൊക്കെ നിരവധി തവണ ഈ സ്കൂളിന്റെ ക്ലാസ് മുറികളിൽ മീറ്റിങ്ങുകൾ നടത്തി പോയിട്ടുള്ള ഒരാളാണ്.
നമ്മുടെ ഈ സ്കൂളിന്റെ ചരിത്രവും എനിക്ക് ഇനി പ്രസംഗിക്കുന്ന ആർക്കും തന്നെ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇത്ര നേരം ആ, കേട്ടിരുന്ന റിപ്പോർട്ടും നിക്സൺ മാഷുടെ അദ്ദേഹത്തിന്റെ ഒരു ജീവിത കാലഘട്ടം, ഇവിടെ അധ്യാപകനായി ജോലി ചെയ്ത മുപ്പത്തിനാല് വർഷത്തെ അദ്ദേഹത്തിന്റെ ആ, അനുഭവവും സ്കൂളിന്റെ അവസ്ഥയും കൂടി പറഞ്ഞപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനില്ല.
ഇന്ന് നമ്മുടെ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ദിവസമാണ്. നമ്മുടെ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും നമ്മുടെ വിദ്യാലയത്തിലെ ഇത്ര നാൾ നയിച്ച രണ്ട് അധ്യാപകരുടെ യാത്രയയപ്പും രക്ഷാകർതൃ ദിനവും വിദ്യാലയത്തിന്റെ വാർഷികാഘോഷവും നൽകുന്ന ഈ സുദിനത്തിൽ.
മത്സരത്തിൽ വിജയിച്ച നമ്മുടെ സ്വന്തം പ്രേമ ബാബുവിനെ ജില്ലാതല മ- പാചക മത്സരത്തിൽ പങ്കെടുക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ ചെയ്തത് ജില്ലയിൽ തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ പേര് ഉറക്കെ പറയുവാൻ അവസരം ഒരുക്കി.